Hello everyone, so welcome to our Iebrid Campus new video. So നമ്മുടെ NIOSന്റെ ഏപ്രിൽ ബാച്ചിന്റെ അസൈൻമെന്റ് എഴുതായിട്ടുള്ള സമയമായിട്ടുണ്ട്. NIOSനെ സംബന്ധിച്ചിടത്തോളം തിയറി എക്സാം പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് TMA അഥവാ അസൈൻമെന്റ് എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ നിങ്ങൾ NIOS April ബാച്ചിൽ ജോയിൻ ചെയ്ത് ഒരുപാട് സ്റ്റുഡൻസിന് ഒരുപാട് ഡൗട്ട്സ് ഉണ്ടാവും. എങ്ങനെയാണ് അസൈൻമെന്റ് എഴുതേണ്ടത്, ഏത് പേപ്പറിലാണ്, A4-ലാണോ അല്ലെങ്കിൽ NIOSന് വേറെ ഏതെങ്കിലും പേപ്പർ ഉണ്ടോ, അങ്ങനെയാണോ നമ്മൾ എഴുതേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ സോഫ്റ്റ് കോപ്പിയാണ് സൈറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ സോഫ്റ്റ് കോപ്പി നമ്മൾ PDF ആക്കുമ്പോൾ നമ്മൾ എഴുതിയ പേപ്പർ നമ്മൾ PDF ആക്കുന്നതിനാണ് സോഫ്റ്റ് കോപ്പി എന്ന് പറയാം. ആ ഒരു സോഫ്റ്റ് കോപ്പി എത്ര MB പറ്റും, ഇത്ര MBയിൽ കൂടരുത് എന്നൊക്കെ ഉണ്ടോ? അതുപോലെ തന്നെ ഫ്രണ്ട് ഷീറ്റ് ഉണ്ടോ, നമ്മൾ ഫ്രണ്ട് ഷീറ്റിൽ ക്വസ്റ്റിനും ആൻസറും അതിന് പുറമെ ഫ്രണ്ട് ഷീറ്റ് ആയിട്ട് എന്തെങ്കിലും വെക്കണോ? ഇത്തരത്തിൽ ഒരുപാട് ഡൗട്ട്സ് അല്ലേ, മാർജിൻ വേണോ, ഇങ്ങനെ ഒരുപാട് ഡൗട്ട്സ് നിങ്ങൾക്കൊക്കെ ഉണ്ടാവും. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം അസൈൻമെന്റ് ഒക്കെ എഴുതുന്നവരായിരിക്കും. അപ്പോൾ നമുക്ക് ഒരുപാട് ഡൗട്ട്സ് ഉണ്ടാവും അല്ലേ. അപ്പോൾ അത്തരം എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്തുകൊണ്ട് NIOSന്റെ അസൈൻമെന്റ് നല്ല മാർക്കോട് കൂടി പാസ്സാവുന്ന വിധത്തിൽ എങ്ങനെയാണ് NIOSന്റെ അസൈൻമെന്റ് കൃത്യമായിട്ട് സബ്മിറ്റ് ചെയ്യാൻ കഴിയുക എന്നതാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഏതൊരു അസൈൻമെന്റ് വെക്കുമ്പോൾ നമുക്കൊരു ഫ്രണ്ട് ഷീറ്റ് ഉണ്ടാവില്ലേ, നമ്മൾ ക്വസ്റ്റ്യൻ ആൻസർ മാത്രമാണോ അല്ല, ഒരു ഫ്രണ്ട് ഷീറ്റ് വെക്കൂലേ. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് NIOSന്റെ അസൈൻമെന്റിന് ഒരു ഫ്രണ്ട് ഷീറ്റ് വെക്കാം. ഇത് ജസ്റ്റ് നമ്മൾ Iebrid Campus create ചെയ്യുന്ന ഒരു ഫ്രണ്ട് ഷീറ്റ് ആണ്. ഫ്രണ്ട് ഷീറ്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രധാനപ്പെട്ട കോണ്ടന്റ് അതിലുണ്ടായിരിക്കണം. നിങ്ങളുടെ name, enrol number, course name, course code, ഇത്തരത്തിൽ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻസ് ഒക്കെ വരുന്ന ഒരു ഫ്രണ്ട് ഷീറ്റ് നിങ്ങൾ വേണം, നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ സബ്മിറ്റ് ചെയ്യുന്ന അസൈൻമെന്റ് ഉണ്ടായിരിക്കണം. അത് ഇതുപോലെ പ്രിന്റ് എടുത്താണെങ്കിൽ ഏറ്റവും ബെറ്റർ, ഇനി ഹാൻഡ് റിട്ടൺ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പൊ ഇതിന് മുകളിൽ നമ്മൾ NIOS അഥവാ National Institute of Open Schooling എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അസൈൻമെന്റ് 2025-26 എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏപ്രിൽ ബാച്ച് TMA, പിന്നെ SLC ആണെങ്കിൽ സെക്കൻഡറി, അതുപോലെ തന്നെ +2 ആണെങ്കിൽ സീനിയർ സെക്കൻഡറി. ഇതാണ് മുകളിൽ ഒരു ടൈറ്റിലായിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ പ്രധാനപ്പെട്ട കോണ്ടന്റ് താഴെ കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് നെയിം ഓഫ് കാൻഡിഡേറ്റ്, അവിടെ സ്റ്റുഡന്റ് നെയിം കൃത്യമായിട്ട് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒന്നും ഇല്ലാതെ നിങ്ങൾ ക്യാപിറ്റൽ തന്നെ എഴുതാൻ ശ്രദ്ധിക്കുക. സ്റ്റുഡന്റ് നെയിം ഓഫ് കാൻഡിഡേറ്റ് എന്നുള്ളിടത്ത് നിങ്ങളുടെ നെയിം കറക്റ്റായിട്ട് എഴുതുക. അപ്പോൾ മുഹമ്മദ് ആഷിഫ് എന്നാണെങ്കിൽ മുഹമ്മദ് ആഷിഫ് എന്ന് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. രണ്ടാമത് കോഴ്സ് ആണ്. SSLC ആണെങ്കിൽ SSLC എന്ന് എഴുതുക. +2 ആണെങ്കിൽ +2 ഹ്യൂമാനിറ്റീസ്, നമുക്ക് +2 സെപ്പറേറ്റ് വരുന്നുണ്ട് അല്ലേ. അപ്പോൾ +2 ഹ്യൂമാനിറ്റീസ് അല്ലെങ്കിൽ +2 കൊമേഴ്സ് അല്ലെങ്കിൽ +2 സയൻസ്, ഇത്തരത്തിലെല്ലാം നിങ്ങൾ ക്യാപിറ്റൽ തന്നെ എഴുതാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതാണ് കുറച്ചുകൂടി പെർഫെക്റ്റ് ആയിട്ടുള്ള രീതി. പിന്നെ മൂന്നാമത് എഴുതേണ്ടത് എൻറോൾ നമ്പർ ആണ്. നിങ്ങളുടെ ID കാർഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ആയിട്ട് ID card ഉള്ളതുപോലെ തന്നെ നെയിമും മറ്റു കാര്യങ്ങളൊക്കെ എഴുതുക. എൻറോൾ നമ്പർ ID കാർഡിൽ ഉണ്ടാവും, അതും തെറ്റാതെ എഴുതി കൊടുക്കുക. പിന്നെ സബ്ജക്ട് കോഡ്, ഓരോ സബ്ജക്റ്റിനും ഓരോ അസൈൻമെന്റ് ആണ് വരുന്നത്. അപ്പോൾ ഓരോ സബ്ജക്റ്റിനും ഓരോ കോഡ് ഉണ്ട് അല്ലേ, ആ സബ്ജക്ട് കോഡ് എഴുതി കൊടുക്കുക. അതുപോലെ തന്നെ സബ്ജക്ട് നെയിം, ഇപ്പൊ മലയാളം ആണെങ്കിൽ മലയാളം, ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ്, ആ സബ്ജക്ട് നെയിം എഴുതുക. അതുപോലെ തന്നെ സബ്ജക്റ്റിന് കോഡ് ഉണ്ട്, ഇപ്പൊ ഇംഗ്ലീഷിന് ഒരു കോഡ് ഉണ്ട്, മലയാളത്തിന് ഒരു കോഡ് ഉണ്ട് അല്ലേ, ആ കോഡ് കൂടി നിങ്ങൾ എഴുതി കൊടുക്കണം. പിന്നെ സ്റ്റഡി സെന്റർ, നിങ്ങൾ സ്റ്റഡി സെന്റർ ഏതാന്ന് എഴുതി കൊടുക്കുക. സ്റ്റഡി സെന്റർ കോഡ്, സ്റ്റഡി സെന്ററിനും ഒരു കോഡ് ഉണ്ട്, ആ കോഡ് എഴുതി കൊടുക്കുക. ലാസ്റ്റ് ആയിട്ട് സബ്മിറ്റ് ഡേറ്റ്, നിങ്ങൾ എന്താണോ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുന്നത്, നമുക്കൊരു ഡെഡ് ലൈൻ ഉണ്ട്, ആ ഡെഡ് ലൈന് മുമ്പ് തന്നെ നമ്മൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ ആ സബ്മിറ്റ് ചെയ്യുന്ന ഡേറ്റ് കൂടി നിങ്ങൾ എഴുതി കൊടുത്താൽ ഏകദേശം ഫ്രണ്ട് ഷീറ്റ് കംപ്ലീറ്റ് ആയി. അപ്പോൾ ഇത് നമ്മുടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ Iebrid Campus കൊടുക്കുന്ന ഒരു ഫ്രണ്ട് ഷീറ്റ് ആണ്. ഇത്രയും കോണ്ടന്റ് ആണ് നിങ്ങളുടെ ഫ്രണ്ട് ഷീറ്റിൽ ഉണ്ടായിരിക്കേണ്ടതെന്ന് ഓർത്ത് വെക്കുക കേട്ടോ. നിങ്ങളുടെ പേര്, അതുപോലെ തന്നെ എൻറോൾ നമ്പർ, കോഴ്സ്, അതുപോലെ തന്നെ Subject name, subject code, study centre name, study centre code, submitted date, ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുടെ ഫ്രണ്ട് ഷീറ്റിൽ ഉണ്ടായിരിക്കേണ്ടത്. ക്ലിയർ ആണല്ലോ? പിന്നെ ഫ്രണ്ട് ഷീറ്റ് കഴിഞ്ഞ് പിന്നെ നമ്മൾ A4 ഷീറ്റിൽ തന്നെയാണ് നമ്മുടെ ഈ ഒരു അസൈൻമെന്റ് ചെയ്ത്. അപ്പോൾ A4 ഷീറ്റിൽ കുറച്ചും കൂടി വൃത്തി എന്ന് പറയുന്നത് നാല് ഭാഗത്ത് മാർജിൻ ഇട്ട് കൊടുത്താൽ നല്ല വൃത്തിയായിരിക്കും അല്ലേ? നാല് ഭാഗത്ത് നമ്മളിങ്ങനെ നാല് ഭാഗത്തൊരു മാർജിൻ ഇട്ട് കഴിഞ്ഞ് നമുക്ക് എന്ത് ചെയ്യാം? ആദ്യം ക്വസ്റ്റ്യൻ എഴുതാം, പിന്നെ ഇതിന് ആൻസർ എഴുതാം. ഈ രീതിയിലാണ് അസൈൻമെന്റ് എഴുതി തുടങ്ങേണ്ടത് കേട്ടോ. ക്ലിയർ ആണല്ലോ? പിന്നെ അസൈൻമെന്റ് നമുക്ക് ഹാർഡ് കോപ്പി NIOS submit ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും അറിയാം ഹാർഡ് കോപ്പി എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ എഴുതിയ പേപ്പർ ഉണ്ടല്ലോ, ഇതിനെ നമ്മൾ ഹാർഡ് കോപ്പി എന്ന് പറയാം. അപ്പൊ ഹാർഡ് കോപ്പി നമുക്ക് NIOS submit ചെയ്യേണ്ട ആവശ്യമില്ല, മറിച്ച് സോഫ്റ്റ് കോപ്പിയാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞത് എന്താ സോഫ്റ്റ് കോപ്പി? ഈ ഒരു പേപ്പർ നമ്മൾ എന്ത് ചെയ്യും? ഫോട്ടോ എടുത്ത് PDF ആക്കുമല്ലോ, അതിനെയാണ് നമ്മൾ എന്ത് പറയാ? സോഫ്റ്റ് കോപ്പി എന്ന് പറയാം. അപ്പൊ ആ സോഫ്റ്റ് കോപ്പിയാണ് നമ്മൾ സൈറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പൊ 5 MB കൂടരുത് കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കണേ. 5 MB കൂടാത്ത PDF ആണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്? ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പൊ PDF create ചെയ്യാൻ ഒരുപാട് ആപ്പ് ഉണ്ടാവും. പ്ലേ സ്റ്റോറിലൊക്കെ ക്ലിക്ക് ചെയ്താൽ PDF maker എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ആപ്പ് ഉണ്ടാവും. PDF creator എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഏതെങ്കിലും ഒരു ആപ്പ് എടുക്കുക, ഈ ഒരു നിങ്ങൾ എഴുതിയ ഒരു പേപ്പർ ഫോട്ടോ എടുത്ത് നിങ്ങൾക്ക് PDF ആക്കാം. അപ്പൊ 5 MB കൂടരുത് എന്ന് ഓർത്ത് വെക്കുക. പിന്നെ പലരുടെയും ഡൗട്ടാണ്, നമുക്ക് വ്യത്യസ്ത എന്താണ് കറുപ്പ് ബ്ലാക്ക് എങ്കിലും ബ്ലൂ എങ്കിലും അങ്ങനെയൊക്കെ മിക്സ്ഡ് ആയിട്ട് എഴുതാൻ പറ്റുമെന്ന്. നമ്മൾ പൊതുവെ ഒരു അസൈൻമെന്റ് എഴുതുമ്പോൾ ഒരു മാനേഴ്സ് ആണ്, നമ്മൾ ഏത് ഇങ്കിലാണ്, ഇപ്പോൾ ബ്ലൂ ഇങ്ക് അതായത് നീല മഷിയിലാണ് നിങ്ങൾ എഴുതുന്നെങ്കിൽ ഫുള്ളായിട്ട് അസൈൻമെന്റ് എന്തിൽ എഴുതാൻ ശ്രദ്ധിക്കുക, നീല മഷിയിൽ എഴുതാൻ ശ്രദ്ധിക്കുക. കറുത്ത മഷിയാണെങ്കിൽ ഫുള്ള് കറുത്ത മഷി, അല്ലാതെ മിക്സ്ഡ് ആയിട്ട് ഒരു പേജ് നീല മഷി അടുത്ത പേജ് കറുത്ത മഷി അങ്ങനെ ആരും ചെയ്യില്ല എന്നറിയാം. എങ്കിൽ പോലും ഒന്ന് ക്ലിയർ ആവാൻ വേണ്ടി പറയണം കേട്ടോ. ഏത് ഇങ്കിലാണോ നിങ്ങൾ എഴുതി തുടങ്ങുന്നത് ആ ഇങ്കിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യുക. പിന്നെ മറ്റൊരു ഡൗട്ട് ആയിരിക്കും ഡബിൾ സൈഡ് എഴുതാൻ പറ്റുമോ? ഒരു A4 എടുത്ത് ഈ ഭാഗത്ത് എഴുതി പിന്നെ ഈ ഭാഗത്ത് മാർജിനിട്ട് ഈ ഭാഗത്ത് എഴുതാൻ പറ്റുമോ? അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അല്ലാതെ സിംഗിൾ സൈഡ് മാത്രമാണെന്നോ ഡബിൾ സൈഡ് മാത്രമാണെന്നോ അങ്ങനെ നിബന്ധനയൊന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടമാണ്. കാരണം നമ്മൾ ഈ ഹാർഡ് കോപ്പി അയക്കുന്നില്ലല്ലോ, സോഫ്റ്റ് കോപ്പി അല്ലേ. അപ്പൊ നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങളുടെ കംഫർട്ട് അനുസരിച്ച്. ചിലർക്ക് വൺ സൈഡ് എഴുതുന്നതായിരിക്കും ഇഷ്ടം, അപ്പുറത്ത് എഴുതുമ്പോൾ ആകപ്പാടെ അവിടുത്തെ ഇവിടെ പതിയും ഇവിടുത്തെ അവിടെ പതിയും അങ്ങനെയൊക്കെ പേടിയുള്ളവർ വൺ സൈഡ് എഴുതിയാൽ മതി. അങ്ങനെ നിബന്ധനയൊന്നുമില്ല, വൺ സൈഡും എഴുതാം ഡബിൾ സൈഡും എഴുതാം. ക്ലിയർ ആണല്ലോ? ഈ രീതിയിലാണ് നമ്മുടെ അസൈൻമെന്റ് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അസൈൻമെന്റ് സബ്മിഷൻ ഒരു ലാസ്റ്റ് ഡേറ്റ് ഉണ്ട്, അതിന് മുമ്പ് തന്നെ നിങ്ങൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യണം. ഷോർട്ടായിട്ട് ഒന്നുകൂടി പറയാം, ഇത്രയും കോണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഒരു ഫ്രണ്ട് ഷീറ്റ് വെക്കുക. പിന്നെ A4 sheet margin, നാല് സൈഡിൽ മാർജിൻ ഇട്ട് ക്വസ്റ്റ്യൻ ആൻസർ ക്വസ്റ്റ്യൻ ആൻസർ ആ രീതിയിൽ കറക്റ്റായിട്ട് അസൈൻമെന്റ് എഴുതുക. പിന്നെ മറ്റൊരു ഡൗട്ട്, എത്ര പേജ് എഴുതണം എന്നായിരിക്കും അല്ലേ? നമുക്ക് നല്ല മാർക്ക് അസൈൻമെന്റ് വേണം, അപ്പോൾ എത്ര പേജ് മിനിമം, എത്ര പേജ് വേണം, മാക്സിമം എത്ര പേജ് വേണം? അങ്ങനെ പേജിന്റെ കണക്കൊന്നുമില്ല. നമുക്ക് അസൈൻമെന്റിന് ഓരോ ചോദ്യത്തിനും ഓരോ മാർക്ക് ഉണ്ടല്ലോ, അപ്പൊ അതിൽ തന്നെ ഇത്ര വേർഡ്സ് എന്ന് പറയും. ആ മാർക്കിനനുസരിച്ച് നിങ്ങൾ എഴുതിയാൽ മതി. കറക്റ്റ് ആ മാർക്കിനനുസരിച്ച് അതിന് ആൻസർ എഴുതിയാൽ മതി. അല്ലാതെ ഇത്ര പേജ് എന്ന കണക്കൊന്നും ഇല്ല കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് NIOS അസൈൻമെന്റുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. അപ്പൊ എല്ലാവർക്കും എങ്ങനെയാണ് അസൈൻമെന്റ് എഴുതേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Anyway, thank you, have a nice day.